40,000 റുപ്യന്റെ ഒരു സോഫന്റെ അവസ്ഥയാണ് ഞങ്ങൾക്ക് കാണിച്ചത്. ഇങ്ങോട്ട് വന്നു നോക്കി.
അല്ല, എന്താ ഇതിന്റെ ഉള്ളിലെ അവസ്ഥ? ഇവിടെ സോഫകളെ കൂട്ടിട്ടാണ് സെയിൽ ചെയ്യണല്ലേ?
ഈ കാണുന്ന സോഫകൾ മുഴുവൻ കയറി പോകാനുള്ളതാണ്. അതേപോലെ നമ്മൾ ലൈവായിട്ടാണ് നമ്മൾ സോഫകളൊക്കെ ഇവിടെ മേക്ക് ചെയ്യുന്നത്. 48,000 രൂപ വരുന്ന ഒരു പ്രീമിയം സോഫ സെറ്റ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഈ ഓഫറിൽ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് 36,900-നാണ് നമ്മൾ ഈ സെറ്റ് ഇവിടെ സെല് ചെയ്യുന്നത്.
39,900 റുപ്യ കൊടുക്കണ ഈ പ്രീമിയം സോഫ ഇപ്പൊ എത്ര കൊടുക്കാൻ പറ്റും?
28,900-ന് നമ്മളിത് കസ്റ്റമർ കൊടുക്കും.
48,500 കൊടുക്കണ ഈ പ്രീമിയം സോഫ ഇപ്പൊ എത്ര കൊടുക്കാൻ പറ്റും?
35,900-ന് നമ്മളിത് കൊടുക്കും. ഇതൊക്കെ നമ്മുടെ ബഡ്ജറ്റ് സോഫകളാണ്. ഈ ഒരു സോഫ എന്ന് പറഞ്ഞാൽ 12,900 മുതലാണ് നമ്മുടെ സോഫന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. 21,900-ആണ് നമ്മുടെ ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഇത് ക്യൂൺ സൈസ് കട്ടിൽ ഒരു ഡ്രോ വരുന്നുണ്ട്, ഒരു ത്രീ ഡോർ അലമാര വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു സൈഡ് ടേബിളും വരുന്നുണ്ട്.
5,900 മുതലാണ് ടൂ ഡോർ അലമാരകൾ കൊടുക്കണേ അല്ലേ?
അതും ഒരുപാട് വെറൈറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
3,900 മുതൽ മഹാഗണിന്റെ ഈ ത്രീ സീറ്റർ കൊടുക്കാൻ പറ്റും.
അതെ, 13,900 വരുന്ന ഒരു സ്പ്രിംഗ് മാട്രസ് ആണ്, 5 വർഷം വാറണ്ടി വരുന്നത്. 7,900-നാണ് നമ്മൾ ഈ മെഗാ ഫെസ്റ്റിൽ കൊടുക്കുന്നത്.
5-3 സൈസിൽ വരുന്നേ ഈ മാർബിൾ ടോപ്പ് ടേബിൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
13,900-നാണ് നമ്മൾ ഈ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. ഈ എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ 5 വർഷത്തെ ഇതേപോലെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നതാണ്.
അപ്പൊ ഈ ഐറ്റംസുകളൊക്കെ കിട്ടുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂര് വടവറത്തുള്ള ഹോമെക്സ് ഫർണിച്ചറിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ സോഫ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ ഐറ്റംസും സോഫകളും വില പൊളിച്ചാണ് കൊടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.